കളമശ്ശേരിയിൽ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ പ്രതിഷേധം തുടരുന്നു. പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ A B V P പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. സ്നേഹമോൾ നൈനാൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സ്നേഹ, ഈ കളമശ്ശേരിയിലെ കഞ്ചാവ് വേട്ടയിൽ എസ് എഫ് ഐയും കെ എസ് യുവും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുമ്പോൾ ഇപ്പോൾ പ്രതിഷേധവുമായി A B V P പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. കോളേജിലെ ഒരു വീഴ്ചയും കോളേജിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചകളൊന്നും സംഭവിച്ചില്ല എന്നാണ് പ്രിൻസിപ്പൽ നൽകുന്ന ഒരു പ്രതികരണം. ഇപ്പോൾ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
സന്ധ്യ, അല്പസമയം മുമ്പാണ് A B V P പ്രവർത്തകർ പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ ഇടിച്ചു കയറി പ്രതിഷേധം നടത്തിയത്. ഇവർ പറയുന്നതനുസരിച്ച് ഈ കസ്റ്റഡിയിലെടുത്ത പ്രതികളെ എന്തു ചെയ്തു എന്നാണ് ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യം. അതിന് പ്രിൻസിപ്പൽ കൃത്യമായ ഉത്തരം നൽകിയിട്ടുണ്ട്. അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ ഇത്രയും അധികം രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ, ഇത്രയും മാരകമായ ലഹരി സൂക്ഷിച്ച സംഭവത്തിൽ ഈ പ്രതികളെ ഡിസ്മിസ് ചെയ്യണം അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പിരിച്ചുവിടണം എന്നായിരുന്നു എ ബി വി പിയുടെ ആവശ്യം. ഇതേ തുടർന്നാണ് ഇവർ അല്പസമയത്തിന് മുൻപ് തന്നെ ഈ പ്രിൻസിപ്പലിന്റെ ഓഫീസിലെത്തി പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. ബലമായാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതായത് പ്രിൻസിപ്പൽ പറയുന്ന വിവരമനുസരിച്ച് കോളേജ് കോളേജ് കൗൺസിൽ ചേർന്നിരുന്നു. ഈ കൗൺസിലിന്റെ തീരുമാനമനുസരിച്ച് ഈ മൂന്ന് വിദ്യാർത്ഥികളെയും, അതായത് ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവ് മുറിയിൽ സൂക്ഷിച്ച ആകാശ്, അതുപോലെ തന്നെ ഒൻപത് ഗ്രാമോളം കഞ്ചാവ് സൂക്ഷിച്ച ആദിത്യൻ, അഭിരാജ് എന്നിവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അന്വേഷണ വിധേയമായി തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നൽകുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ നാലംഗ കമ്മീഷനെയും നിയോഗിച്ചിട്ടുണ്ട്. ഈ കമ്മീഷന്റെ തീരുമാനമനുസരിച്ചായിരിക്കും തുടർന്ന് എന്ത് നടപടികൾ എടുക്കണം എന്നൊരു കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. പക്ഷേ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ മാസം ഇരുപത്തിയൊന്നിന് ഈ വിദ്യാർത്ഥികൾക്കായുള്ള പരീക്ഷകളൊക്കെ തന്നെയും ആരംഭിക്കും. അതിനു മുൻപായി വിദ്യാ വിദ്യാർത്ഥികൾക്ക് പഠന ലീവ് അനുവദിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ സസ്പെൻഷൻ നടപടികൾ നിലനിൽക്കില്ല എന്ന് തന്നെയാണ് കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ളവർ പറയുന്നത്. ഈ മൂന്ന് പേരും, ഈ പിടിയിലായ മൂന്ന് പേരും മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് എന്നൊരു കാര്യവും കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ഇന്നലെ രാത്രി ഏകദേശം ഒൻപത് മണിയോട് കൂടി തുടങ്ങിയ അന്വേഷണം അല്ലെങ്കിൽ പരിശോധന രാവിലെ നാലര വരെ നീണ്ടു നിന്നു എന്നതാണ്. ഈ സമയത്ത് പോലീസ് അതിസാഹസികമായി തന്നെയാണ് ഈ കോളേജ് ഹോസ്റ്റലിന്റെ ഉള്ളിലേക്ക് പ്രവേശി പ്രവേശിച്ചത്. ഈ പ്രവേശിക്കുന്ന സമയം, ഈ പോലീസ് അവിടെ എത്തിയ സമയം ഈ കഞ്ചാവ് ആകാശ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ആരോപണ ഈ പോലീസ് പോലീസിന്റെ ഈ ഒരു അന്വേഷണത്തിൽ നടത്തിയ കണ്ടെത്തലുകളൊക്കെ തന്നെയും ഈ കെ എസ് യു അതുപോലെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരൊക്കെ തന്നെയും നിഷേധിക്കുകയാണ്. പക്ഷേ അതൊക്കെ പോലീസ് തള്ളിക്കളയുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും ഈ സമയത്ത്.
ശരിയാണ് സ്നേഹ, എന്തായാലും പോലീസ് പറയുന്നത് കൃത്യമായ ബന്ധമുള്ള ആളുകളെ തന്നെയാണ് പിടികൂടിയിരിക്കുന്നതാണ്. പക്ഷെ ഒരേ സമയം രണ്ട് വിദ്യാർത്ഥി സംഘടനകൾ ആകാശ് എന്ന വിദ്യാർത്ഥിയെ സംരക്ഷിക്കാൻ, ആകാശ് അതിൽ നിരപരാധിയാണ് എന്ന് പറയുന്നുണ്ട്. അതെന്താണ് കാരണമെന്നറിയില്ല. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ, അനന്തു, ആദിൽ ഇവർ രണ്ടുപേരും കെ എസ് യു പ്രവർത്തകരാണ്, അവരാണ് അവിടെ നിന്ന് ഓടിപ്പോയതെന്നാണ് നേരത്തെ എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞത്. പക്ഷെ അവർ തന്നെ പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചു, ഞങ്ങളെവിടെ ഓടിപ്പോയിട്ടില്ല, ഞങ്ങളവിടെ വേറെ സ്ഥലങ്ങളിലായിരുന്നു, ഞങ്ങൾക്ക് എന്തിനാണത്, രാഷ്ട്രീയ ആരോപണമാണ് എന്നാണ്. എന്തായാലും പോലീസ് കൃത്യമായി തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ എസ് എഫ് ഐ നേതാക്കളെ പിടികൂടുമെന്നൊന്നും വിചാരിക്കാൻ മാത്രം അല്ലേ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല.